ഹിജാബും കത്തോലിക്ക സന്യാസിനികളുടെ ശിരോവസ്ത്രവും തമ്മിൽ രൂപത്തിൽ സാമ്യമുണ്ടെങ്കിലും അവയുടെ ഉദ്ദേശത്തിലും ഉപയോഗത്തിലും ഭാവത്തിലും ആത്മീയ അർത്ഥത്തിലും ആടും ആടലോടകവും പോലെ വൻ വ്യത്യാസമുണ്ടെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കാണ് മനസ്സിലാകാത്തത് സമൂഹമേ? കന്യാസ്ത്രീകളുടെ ശിരോവസ്ത്രം ഒരു മതവസ്ത്രമല്ല, മറിച്ച് സഭയുടെ യൂണിഫോമും അത് അവരുടെ അർപ്പണത്തിന്റെ പരിത്യാഗത്തിന്റെ അടയാളം മാത്രമാണ്. അതേസമയം ഹിജാബ് എന്ന മതവസ്ത്രമോ കാർക്കശ്യത്തോടെ നടപ്പാക്കാൻ പറയുന്നതും ദൈവത്തിൽ നിന്നും കൽപ്പനയായി വന്ന മതത്തിലെ സകല സ്ത്രീകളും നിർബന്ധമായും പാലിച്ചിരിക്കേണ്ടതുമായ വസ്ത്രരീതിയാണത്. ലംഘിച്ചാലുള്ള പ്രതിഫലം നരകത്തിലെ തീയും. എന്നാൽ ഒരു കന്യാസ്ത്രീ ശിരോവസ്ത്രം ധരിക്കുന്നത് പാപശിക്ഷ പേടിയോടെയല്ല. ഹിജാബ് എന്നത് അറബി വാക്കാണെന്നും അതിന്റെ അർത്ഥം മൂടുക, തിരശീല, സംരക്ഷണം എന്നൊക്കെയാണ്. ഉദ്ദേശം സ്ത്രീയുടെ ലജ്ജയും മാന്യതയും സംരക്ഷിക്കപ്പെടുക എന്നതും പുരുഷന്മാരുടെ കണ്ണിൽ നിന്ന് ശരീരം മറയ്ക്കാൻ അതിലൂടെ ധാർമ്മികതയും ഭക്തിയും പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് ഈ ആചാരം. ഇത് ഇസ്ലാമിക മത നിയമത്തിന്റെ ഭാഗവുമാണ്. ഖുറാനിൽ ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നത് സൂറത്ത് അന്നൂർ 24:31, സൂറത്ത് അൽ അഹ്സാബ് 33:59. നൽകുന്ന സന്ദേശമോ എല്ലാ സ്ത്രീകൾക്കും ബാധകവും മതാനുസൃതമായ പവിത്രതയും വിധേയത്വവും പ്രകടിപ്പിക്കുന്നതിനായി ധരിക്കുന്നതും. എന്നാൽ ഇതിൽ നിന്നും എത്രയോ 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 വ്യത്യസ്തമാണ് സന്യാസിനികൾ ധരിക്കുന്ന ശിരോവസ്ത്രം അഥവാ വെയിൽ. ഇത് തങ്ങളുടെ വ്രതജീവിതത്തിന് അടയാളമാണ്. ഒരു സന്യാസിനി ദൈവത്തിന് സമർപ്പിച്ച വ്യക്തിയായി മാറി എന്നതിൻ്റെ ബാഹ്യ പ്രതീകവുമാണത്. ഇതൊരു ആത്മീയ പ്രതിജ്ഞയുടെ ഭാഗമാണ്. സാമൂഹിക നിർബന്ധം ഇതിനില്ല. ലൗകിക ആഡംബരങ്ങളിൽ നിന്ന് വിരക്തിയും ദൈവഭക്തിയും പ്രകടിപ്പിക്കുന്നു. ആകെ പറഞ്ഞാൽ ഹിജാബ് മതനിയമാനുസൃതമായ ബാഹ്യ മൂടൽ ചട്ടമാണ്. സന്യാസിനികളുടെ ശിരോവസ്ത്രമോ ആത്മീയ സമർപ്പണത്തിന്റെ അടയാളവും. സന്യാസിനികൾ ഇതേ വസ്ത്രത്തിനുള്ളിൽ നിന്ന് തന്നെയാണ് തങ്ങളുടെ മുഖം മറയ്ക്കാതെ അവർ വക്കീലിന്റെ, ഡോക്ടറുടെ, എഞ്ചിനീയറുടെ, അധ്യാപികയുടെ ആതുര സേവനത്തിന്റെ ജോലികൾ ചെയ്യുന്നു. നിരവധി പേരുടെ കണ്ണുനീർ ഒപ്പുന്നു. കന്യാസ്ത്രീയുടെ കരുണയുടെ സേവനത്തിന്റെ കരസ്പർശം ഏറ്റുവാങ്ങാത്ത ആരെങ്കിലും ഈ വർഗീയത സൃഷ്ടിക്കുന്നവരിൽ പോലും ഉണ്ടോ എന്നത് നെഞ്ചിൽ കൈവച്ച് തന്നെ നിങ്ങൾ പറയണം. ഇനി ഇത് വിവാദമാക്കുന്നവരോടാണ് ഒരു ചോദ്യം. വെളുത്തതെല്ലാം പാലല്ല എന്നത് പകൽ പോലെ സത്യമല്ലേ? സമൂഹമേ, പോത്തിനെയും കാളയെയും ഒരേ നുകത്തിൽ കെട്ടി ആരും നിലമുഴാറില്ല. കൊടുക്കുന്ന കൈക്ക് കടിക്കുന്ന പ്രവണത ഈ കാലഘട്ടത്തിന്റെ മഹാശാപമായി ഭവിക്കുകയാണ് കുറച്ചു നാളുകളായി.
യൂണിഫോം വിഷയത്തിന്റെ പേരിൽ ചില തീവ്രമത സംഘടനകൾ ഉണ്ടാക്കുന്ന കലാപങ്ങളും മറ്റു കുട്ടികളുടെ പഠനത്തെ തടസ്സപ്പെടുത്തുവാനുള്ള ശ്രമങ്ങളും തികച്ചും തെറ്റായ നടപടിയാണ്. ഇതിനെതിരെ അപലപിക്കുന്നു. ഇത് കുട്ടികളുടെ ഭാവി ദോഷകരമായി ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. ഒന്നുകിൽ സ്കൂളിന്റെ നിയമങ്ങൾ പാലിച്ച് പഠനം തുടരുക, അല്ലെങ്കിൽ മതപരമായ വസ്ത്രധാരണത്തിന് സ്വാതന്ത്ര്യമുള്ള മറ്റ് സ്കൂളുകളിലേക്ക് TC വാങ്ങി പോകുക. ഒരു സ്ഥാപനത്തിന്റെ നിയമങ്ങൾ ലംഘിക്കുവാനും മറ്റുള്ളവരുടെ പഠനാവകാശത്തെ തടസ്സപ്പെടുത്തുവാനും ആർക്കും അവകാശമില്ല. വിദ്യാഭ്യാസം എന്നത് സമാധാനപരമായ അന്തരീക്ഷത്തിൽ നടക്കേണ്ട ഒന്ന് തന്നെയാണ്. തട്ടമോ ഹിജാബോ ധരിച്ചുകൊണ്ട് തന്നെ പെൺകുട്ടികൾക്ക് പോകാവുന്ന ധാരാളം പൊതുവിദ്യാലയങ്ങളും പ്രൈവറ്റ് വിദ്യാലയങ്ങളും കൊച്ചി മഹാനഗരത്തിൽ ഉണ്ടെന്നിരിക്കെ അവിടെയൊന്നും തങ്ങളുടെ മകളെ കൊണ്ടു ചേർക്കാതെ ഹിജാബ് ധരിക്കുവാൻ അനുമതിയില്ലാത്ത ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന സ്കൂളിൽ തന്നെ തങ്ങളുടെ മകളെ ചേർക്കുകയും അവിടെ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തവരുടെ ഉദ്ദേശം എന്താണ്? പിന്നീട് ഞങ്ങളുടെ മകളെ ആ സ്കൂളിൽ ഹിജാബ് ധരിക്കുവാൻ അനുവദിക്കുന്നില്ലേ, ഓടിവായോ നാട്ടുകാരെ എന്നും പറഞ്ഞ് അലമ്പുണ്ടാക്കുകയും കണ്ണീരൊലിപ്പിക്കുകയും ചെയ്യുന്ന ആ ബാപ്പയും ഉമ്മയും അവരുടെ കൂട്ടാളികളും പച്ചപ്പാവങ്ങളും നിരപരാധികളും നിഷ്കളങ്കരുമാണെന്ന് ഞങ്ങൾ വിശ്വസിച്ചു പോയത് ഞങ്ങളുടെ തെറ്റാണോ?